നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിന് ടെസ്റ്റ് ഫോർമാറ്റിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ട് വലിയ നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. റെഡ് ബോൾ ഗെയിമിൽ ടീമിന്റെ നെടും തൂണുകളായ രണ്ട് ഇതിഹാസ താരങ്ങളെ ഇന്ത്യക്ക് നഷ്ടമായിരിക്കുകയാണ്. ഇന്ത്യൻ നായകനും ക്ലാസ് ബാറ്ററുമായ രോഹിത് ശർമ്മയും റൺ മെഷീൻ വിരാട് കോഹ്ലിയുമാണ് വെറും ആറ് ദിവസത്തിനിടെ ഇടവേളയിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഈ മാസം ആറിനായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ രോഹിത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. ഇന്ത്യൻ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനം അടുത്ത മാസം ആരംഭിക്കാനിരിക്കെ ഹിറ്റ്മാന്റെ അപ്രതീക്ഷിത വിരമിക്കൽ എല്ലാവരെയും ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ കോഹ്ലിയും ടെസ്റ്റ് മതിയാക്കി ആരാധകർക്കും ഇന്ത്യൻ ക്രിക്കറ്റിനും മറ്റൊരു ഷോക്ക് കൂടി നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറിയ അദ്ദേഹം നൂറ്റി ഇരുപത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തി ആറ് ദശാംശം എട്ട് അഞ്ച് ശരാശരിയിൽ അടിച്ചെടുത്തത് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ്. മുപ്പത് സെഞ്ചുറികളും മുപ്പത്തി ഒന്ന് ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. ടെസ്റ്റിൽ നിന്നും വിരമിച്ചതോടെ ഇനി ഏകദിനത്തിൽ മാത്രമേ കോഹ്ലിയെ കാണാൻ സാധിക്കുകയുള്ളൂ. ടി ട്വന്റിയിൽ നിന്നും കഴിഞ്ഞ വർഷം അദ്ദേഹം വിരമിക്കുകയും ചെയ്തിരുന്നു. വെറും ആറ് ദിവസത്തിനിടെ ടെസ്റ്റിൽ നിന്നും രോ കോ അപ്രത്യക്ഷമായതിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരിക്കുകയാണ് ആരാധകർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും പെട്ടെന്നുള്ള വിരമിക്കലിന് കാരണക്കാരൻ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ ആണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആരാധകർ ആരോപിക്കുന്നത്. ഗംഭീറിനെ കൂടാതെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറിനെതിരെയും ചിലർ ആഞ്ഞടിക്കുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിനെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഗൗതം ഗംഭീറും അജിത് അഗാർക്കറും നടത്തുന്നുണ്ട്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും പെട്ടെന്നുള്ള വിരമിക്കലിനു പിന്നിൽ രണ്ടു പേർക്കും നിർണായക പങ്കുണ്ടെന്നുറപ്പാണ്. ഇംഗ്ലണ്ടിനെതിരായ വളരെ പ്രധാനപ്പെട്ട ടെസ്റ്റ് പരമ്പര വരാനിരിക്കെ രോഹിത്തും കോഹ്ലിയും ഇല്ലെങ്കിൽ ഇന്ത്യ തകരുമെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഒരുമിച്ചുള്ള വിരമിക്കലിൽ പ്രധാന കുറ്റക്കാരൻ മുഖ്യ കോച്ച് ഗൗതം ഗംഭീറാണ്. ടീമിനു മേൽ തന്റെ നിയന്ത്രണം പൂർണ്ണമായി കൊണ്ടുവരികയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇതിനു വേണ്ടിയാണ് ടീമിന്റെ നെടും തൂണുകളായ റോക്കോയെ ഗംഭീർ ഒതുക്കിയത്. ഇനി ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കില്ലെന്ന് ഇരുവരെയും ഗംഭീർ അറിയിച്ചു കാണാം. ഇതാണ് വിരമിക്കലിന് പിന്നിലെയും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഗൗതം ഗംഭീർ നിങ്ങളോട് ഒരിക്കലും പൊറുക്കില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ വലിയ പ്രതിസന്ധിയിലേക്കാണ് നിങ്ങൾ തള്ളിയിട്ടിരിക്കുന്നത്. നിങ്ങൾ കാരണം മൂന്ന് സീനിയർ കളിക്കാരാണ് ടെസ്റ്റ് മതിയാക്കിയത്. ആദ്യം ആർ അശ്വിൻ, ഇപ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും എത്തി നിൽക്കുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അനുഭവ സമ്പത്തിനൊന്നും പകരമാവില്ല. അടുത്ത ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ടീം തകർന്നടിയുമെന്നും ആരാധകർ കുറിക്കുന്നു. രോഹിത് ശർമ്മയുടെ വിരമിക്കലിന് കാരണക്കാരൻ ഗൗതം ഗംഭീറാണ്. ഇപ്പോഴിതാ വിരാട് കോഹ്ലിയുടെയും വിരമിക്കലിന് അദ്ദേഹം കാരണക്കാരനായിരിക്കുന്നു. ടെസ്റ്റ് ടീമിൽ നിന്നും പുറത്താക്കുമെന്ന് ഗംഭീറിന്റെ ഭീഷണിയാണ് റൊക്കോയുടെ വിരമിക്കലിന് കാരണം. ടെസ്റ്റിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് മഹത്തായ സംഭാവനകൾ നൽകിയിട്ടും ഇവർക്ക് അർഹിച്ചൊരു യാത്രയയപ്പ് പോലും നൽകാൻ ഗംഭീർ തയ്യാറായില്ലെന്നും ആരാധകർ വിമർശിക്കുന്നു.